കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതാണ്. തമ്പുരാൻ അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. വൃദ്ധനായ അബ്രഹാമിന് ഇസഹാക്കിനെയും ഹന്നായുടെ കണ്ണുനീരിൽ അലിവ് തോന്നി സാമുവേലിനെയും വന്ധ്യയായ എലിസബത്തിന് യോഹന്നാനെയും നൽകി അവരുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിച്ച കർത്താവേ, വിവാഹിതരായ ഈ മക്കൾ ഒരു കുഞ്ഞിക്കാല് കാണാതെ വേദനിക്കുന്നു അപ്പാ. കർത്താവായ യേശുവേ, അവരുടെ ഉദരഫലത്തെ പരിപൂർണമാക്കണമേ. ഗർഭധാരണത്തിന് തടസ്സമായിരിക്കുന്ന എല്ലാ കുറവുകളെയും അപ്പൻ പരിഹരിക്കണമേ. നിങ്ങൾ വർദ്ധിച്ചു പെരുകുവീനെന്ന് ആദത്തോട് പറഞ്ഞ ആ അനുഗ്രഹവചനം അവരുടെ മേലും പൊഴിക്കണമേ. അങ്ങനെ സന്താനലബ്ധിയിൽ സന്തോഷിച്ചുകൊണ്ട് അങ്ങയെ സ്തുതിക്കുവാൻ കൃപ ചൊരിയണമേ. ആമേൻ. തമ്പുരാൻ അത്ഭുതം പ്രവർത്തി.